CHEKUTHANTE PRANAYAM SEASON two. രചന badra lakshmi. അവതരണം shahul malayil. ടോണി ഓഫീസിലേക്ക് കയറുമ്പോൾ തന്നെ അവന്റെ പുറകിലായി തന്നെ അലക്സും ഒപ്പം തന്നെ നടക്കുന്നുണ്ടായിരുന്നു. കാറ്റുപോലെ ടോണി ഓഫീസിലെ ക്യാബിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി സീറ്റിലായിരുന്നുകൊണ്ട് അലക്സിനെ തുറിച്ചു നോക്കി. അലക്സ്, എനിക്ക് നിന്റെ മൗനമല്ല വേണ്ടത്. Come on, speak up. ഏകദേശം അവനെ കാണാതായിട്ട് ഇപ്പൊ എട്ട് മാസമായി. എന്റെ നേതൃത്വത്തിൽ ആറു മാസമായി തെരച്ചിൽ നടത്തുന്നു. അതിനു മുന്നേ തന്നെ നീ അഗ്നിയെ തെരഞ്ഞുകൊണ്ട് ഇറങ്ങിയതല്ലേ? എന്നിട്ടെന്തായി? നിനക്കിപ്പോഴും പഴയ ആ പല്ലവി തന്നെയാണ് അലക്സ് പറയാനുള്ളത്. സർ, അത് പിന്നെ സാറിന് അറിയാലോ എന്നെ. സാറിന് തോന്നുന്നുണ്ടോ ഞാനൊരു അലസ പ്രത്യേകിച്ച് അഗ്നി സാറിൻ്റെ കാര്യത്തിൽ ഞാൻ കാണിക്കുന്നു? അത് പറയുമ്പോൾ അലക്സിന്റെ ശബ്ദം നിടറിയിരുന്നു. അത്രയും നേരം ടോണി അലക്സിനോട് പൊട്ടി അത്രയും നേരം ടോണി അലക്സിനോട് പൊട്ടിത്തെറിച്ചെങ്കിലും ഒരു നിമിഷം അവനും മൗനമായിരുന്നു. കാരണം അവനും അറിയാം അലക്സ് എങ്ങനെയുള്ള പയ്യനാണെന്ന്. അഗ്നിയുടെ ബോഡി ഗാർഡ്സിൽ ഇപ്പോഴത്തെ ബ്രില്യൻ്റ് ആൻഡ് എഫിഷ്യൻ്റ് പയ്യനാണ് അലക്സ്. ഒരു നിമിഷം ടോണി കണ്ണുകളടച്ച് ചെയറിൽ ചാരിയിരുന്നു. അവൻ്റെ ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. കണ്ണു തുറക്കാതെ തന്നെ ടോണി അലക്സിനോടായി പറഞ്ഞു, അലക്സ്, താൻ പോയിക്കോ. ഞാനെൻ്റെ മനസ്സിലുള്ള വിഷമം കൊണ്ട് പറഞ്ഞു. എനിക്കറിയാൻ തന്നെ. ഓരോ ദിവസം കഴിയുന്നതോറും എൻ്റെ ധൈര്യമെല്ലാം ചോർന്നു പോകുന്ന പോലെ ആരോടൊന്നും പറയാനും പറ്റുന്നില്ല. എല്ലാം കൊണ്ടും ഞാൻ ആകെ സമ്മർദ്ദത്തിലാ. അതുകൊണ്ടാ I am sorry. അത് പറയുമ്പോൾ ടോണി കണ്ണുകൾ തുറന്ന് അലക്സിനെ നോക്കിയിരുന്നു. അയ്യോ സർ, എന്നോട് സോറി എന്ന് പറയല്ലേ. എനിക്കറിയാം സാറിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ. ഊണുറക്കമില്ലാതെ ഞങ്ങളെല്ലാവരും ആസാം ഏരിയയിലും മുക്കിലും മൂലയിലും അഗ്നിസാറിനെ തിരയുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒരു പോസിറ്റീവ് റിപ്ലൈ ഞങ്ങൾക്കാർക്കും ഇവിടുന്നും കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും ഞങ്ങളിപ്പോഴും നേരിയൊരു പ്രതീക്ഷയില്ല. അത്ര പെട്ടെന്നൊന്നും നമ്മുടെ ചെകുത്താൻ അടിയറ പറയാൻ കഴിയില്ലല്ലോ, അല്ലേ സാർ? അത് പറയുമ്പോൾ അലക്സ് അഗ്നിയോർത്തുകൊണ്ട് തന്നെ ഒരു പുഞ്ചിരി വിടർന്നു. ആ പുഞ്ചിരി ടോണിയിലേക്ക് അവൻ പകർന്നു നൽകിക്കൊണ്ട് പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതെ, അവൻ വരും, വന്നിരിക്കും. വേണ്ട വേണ്ട. അല്പസമയത്ത് അവന്റെ കാമകേളികൾക്ക് ശേഷം അവൻ ആ കുഞ്ഞു പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അവളിൽ നിന്ന് ആ ജീവന്റെ തുടിപ്പ് എന്നേക്കുമായി പോയി മറഞ്ഞിരുന്നു. വാതിൽ തുറന്ന് അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവന്റെ തന്നെ ഗാർഡ്സിലൊരു പുറത്ത് അവനു വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന മദ്യ ഗ്ലാസ്സിൽ നിന്നൊരു സിപ്പെടുത്ത് അവൻ തന്റെ നേർക്ക് നിൽക്കുന്ന ഗാർഡ്സിനെ നോക്കി. Sir, we got him. തേടിയതെന്തോ കിട്ടിയതുപോലെ അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. Really good. എത്ര മാസത്തെ കാത്തിരിപ്പാ. അറിയാലോ, ചെകുത്താനാവൻ. പോവുക, എത്രയും പെട്ടെന്ന് കാര്യം തീർക്കുക. ആ പിന്നെ ബെഡിൽ കിടക്കുന്ന ബോഡി ഡംപ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തേക്കോ. അതും പറഞ്ഞ് അവൻ അവൻ്റെ തന്നെ മറ്റൊരു മുറിയിലേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറി വന്ന ഗാർഡ്സിലൊരുവൻ നഗ്നമായി കിടക്കുന്ന ആ ശരീരത്തിലേക്ക് നോക്കി. മുന്നിലുണ്ടായിരുന്ന പുതപ്പെടുത്ത് അവൻ ആ ശരീരത്തെ മുഴുവനായി മൂടി. സെക്യൂരിറ്റിയെ വിളിച്ച് അത് അവിടുന്ന് എടുത്തു മാറ്റാൻ നിർദ്ദേശം നൽകി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഷവറിൻ്റെ ചുവട്ടിൽ നിൽക്കുകയാണ് അവൻ. കൈകൾ രണ്ടും ചുമരിൽ ചേർത്ത് വെച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ അവൻ്റെ പുറത്തെ പേശികളെല്ലാം എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു.
ആരെയും മോഹിപ്പിക്കുന്ന ശരീരം, ആറടിയോളം ഉയരം, ഉറച്ച പേശികൾ, എല്ലാം കൊണ്ടും ഏതൊരു പെണ്ണിനെയും വശീകരിക്കാൻ ശേഷിയുള്ളവൻ ഇവനാണ് സൂര്യമംഗലത്ത് ആദിശേഷൻ. മേഘാലയ. ഇതാ ഈ ഫോട്ടോയിലേക്ക് നോക്ക്. ഇവൻ തന്നെയാണോ നിങ്ങളുടെ മൂപ്പൻ്റെ കുടിയിൽ കണ്ടത്? അതെ സർ, ഞാൻ കണ്ടതാ. മൂപ്പൻ്റെ കുടിയിൽ ആരും കാണാതെ മൂപ്പനെ ഒളിപ്പിച്ച് വെച്ച മദ്യം സേവിക്കാൻ വേണ്ടി അകത്ത് കയറിയപ്പോഴാണ് ഞാനവനെ കാണുന്നത്. ഞങ്ങളുടെ ഊരിലെ കുറച്ചു പേർക്ക് മാത്രമേ അവൻ അവിടെയുള്ള കാര്യം അറിയൂ. മൂപ്പൻ്റെ വിശ്വാസത്തിൽ കുറച്ചു പേർക്ക് മാത്രം. ഇത് ഞാനാ നിങ്ങളോട് പറഞ്ഞെന്ന് അവരൊരിക്കലും അറിയരുത്. അങ്ങനെ വല്ലതും അറിഞ്ഞാൽ എൻ്റെ തല പിന്നെ കാണില്ല. അവനൊരു ഭീതിയോടെ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും ഓർത്ത് നീ ഭയപ്പെടണ്ട. നീയാണിത് പറഞ്ഞെന്ന് ഞങ്ങൾ ആരോടും പറയില്ല. ഇതാ ഇത് വെച്ചോ. അതും പറഞ്ഞ് ഒരു കെട്ട് പുകയിലയും മറ്റു ലഹരി വസ്തുക്കളും അതിനോടൊപ്പം തന്നെ പണവും കൂടെ വന്ന തലവനായാൾ അവന് കൊടുത്തു. ആർത്തിയോടെ അവനത് കൈപ്പറ്റി. പക്ഷെ അവൻ അറിഞ്ഞില്ലല്ലോ അവൻ്റെ ആയുസിൻ്റെ വിലയാണ് അവൻ കൈനീട്ടി വാങ്ങിയതെന്ന്. സൂര്യമംഗലം തറവാട്. എന്തിനാ സാർ ഇപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങോട്ടേക്ക് വരുത്തിയത്? എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം പറയാനാണോ? അതെ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് ഇരുവർക്കും പ്രായം ഏറി വരിക. എൻ്റെ മക്കളായ നിങ്ങൾ നാലുപേരെയും ഒരച്ഛനമ്മ എന്ന നിലക്ക് ഞങ്ങൾ നൽകേണ്ട എല്ലാ കാര്യങ്ങളും നൽകി ഉത്തരവാദിത്വത്തോടെ നിങ്ങളെ നോക്കി വളർത്തി വലുതാക്കി ഈ നിലയിലെത്തിച്ചു. പക്ഷേ എൻ്റെ ഒരേ ഒരു മകൾ, അവൾ മാത്രമാ എനിക്കൊരു തീരാവേദന തന്നത്. കാലം മായ്ക്കാത്ത മുറിവില്ലല്ലോ. എനിക്കിപ്പോൾ അവളെ ഒന്ന് കാണണമെന്നുണ്ട്. അവൾ എവിടെയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ഞങ്ങൾ കണ്ണടക്കുന്നതിന് മുന്നേ എനിക്ക് അവളെ ഒന്ന് കണ്ട് മാപ്പ് പറയണം. എൻ്റെ കുട്ടിയെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു. എന്താ വാസുദേവ നിന്റെ അഭിപ്രായം? നീയല്ല എൻ്റെ മൂത്ത മകൻ. ഞങ്ങൾക്കുള്ള ആകെ ഒരു അനിയത്തിയാ. അവൾ എവിടെ ഇരുന്നാലും സുഖമായിട്ട് ജീവിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ മനസ്സിൽ അവൾ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അച്ഛനന്നൊന്നും അത് അനുവദിച്ചു തന്നില്ലല്ലോ. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞില്ലേ, അവൾ എവിടെയാണെന്നൊരു പിടുത്തമില്ല. എങ്കിലും കണ്ടുപിടിക്കാം. കണ്ടുപിടിക്കണം എത്രയും പെട്ടെന്ന്. അത്രയും പറഞ്ഞ അയാൾ അകത്തേക്ക് കയറിപ്പോയി. ഇതാണ് സൂര്യമംഗലം തറവാട്. ആഠ്യത്വം കൊണ്ടും പണം കൊണ്ടും പ്രൗഢി കൊണ്ടും ആ നാട്ടിലെ ഏറ്റവും പേരുകേട്ട തറവാടാണിത്. കാരണവർ മാധവൻ പണിക്കർക്കും ഭാര്യ കൗസല്യക്കും നാല് കുട്ടികളാണുള്ളത്. വാസുദേവൻ, ഭാര്യ ലതിക, മകൻ അർജുൻ. സുബ്രഹ്മണ്യൻ, ഭാര്യ ജാനകി, മകൻ ആദിശേഷൻ. ഭാനുമതി, ഭർത്താവ് ഹരികൃഷ്ണൻ, മകൻ അനന്തകൃഷ്ണൻ, മകൾ വാസുകി. ജാനകി, ഭർത്താവ് വിശ്വനാഥ്, മകൾ വൈഗ. ഏട്ടന് വേറെ പണിയൊന്നുമില്ലേ ഒളിച്ചോടിപ്പോയ അനിയത്തെ തേടിപ്പോവാൻ? ഭാനുമതി തന്റെ മൂത്ത ജ്യേഷ്ഠനായ വാസുദേവനോട് അലറിക്കൊണ്ട് ചോദിച്ചു. ശബ്ദം താഴ്ത്തി സംസാരിക്കും ഭാനു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എത്രത്തോളം ഈ തറവാട്ടിൽ അവകാശമുണ്ടോ അത്രത്തോളം അവകാശം എൻ്റെ ജാനകി മോൾക്കും ഉണ്ടെന്ന്. മേലിൽ ഇപ്പൊ സംസാരിച്ച പോലെ എന്നോട് സംസാരിച്ചാ. വാസുദേവന്റെ ദേഷ്യത്തോടെയുള്ള മുഖം കണ്ടതും ഭാനുമതി ഒന്ന് അടങ്ങി.
എല്ലാവരും കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധിച്ചു കേട്ടോളൂ. എൻ്റെ അനിയത്തി എവിടെയാണെങ്കിലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അത്രയും പറഞ്ഞ് അയാൾ ആരെയും നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. അടഞ്ഞുകിടക്കുന്ന വാതിൽ തള്ളി തുറന്നുകൊണ്ട് രേവതി അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് വിദൂരതയിലേക്ക് കണ്ണുനട്ട് ജനലഴികളിൽ കൈകൾ ചേർത്ത് വെച്ച് നിൽക്കുന്ന വൈഗയെയാണ്. വാതിൽ തുറന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കഞ്ഞി തൊട്ടരികിലായിട്ടുള്ള മേശമേൽ വെച്ചുകൊണ്ട് രേവതി വൈഗയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. താൻ വന്നോന്ന് അറിഞ്ഞിട്ടില്ലെന്നുള്ളത് ആ നിൽപ്പിൽ തന്നെ അവൾക്ക് മനസ്സിലായി. രേവതി നോക്കി കാണുകയായിരുന്നു ഇപ്പോഴത്തെ വൈഗയെ. അലസമായ ഒരു സാരി ഉടുത്തിട്ടുണ്ടായിരുന്നവൾ നിതംബം വരെയുള്ള മുടി അഴിച്ചിട്ടിട്ടുണ്ട്. പഴയ ആ പ്രസരിപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നേരാവണ്ണം ഭക്ഷണം കഴിക്കാത്ത അവളുടെ ശരീരത്തിൽ കാണാനും ഉണ്ടായിരുന്നു. ഒരു ദീർഘനിശ്വാസം എടുത്ത് രേവതി പതിയെ വൈഗയുടെ അടുക്കിലേക്കായി നടന്നു ചെന്നു. തൻ്റെ ഷോൾഡറിൽ ആരോ കൈവച്ച് പോലെ തോന്നിയ അമ്മ പതിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന തൻ്റെ ഉറ്റ സുഹൃത്തി രേവതി അല്ല, തൻ്റെ സഹോദരി തന്നെയാണ് അവൾ. രേവതിയും നോക്കി കാണുകയായിരുന്നു വൈഗയെ. അവൾ ഉറങ്ങിയിട്ട് മാസങ്ങളായി. അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ അടിയിലെല്ലാം ചെറുതായി കറുപ്പ് പടർന്നിട്ടുണ്ട്. സ്വതവേ വെളുത്തു തുടുത്ത മുഖമെല്ലാം കൂടി ഇപ്പോൾ വിളർച്ചയുടെ വക്കിലെത്തിയിട്ടുണ്ട്. എന്താ അമ്മു ഇത്? നീ ഇങ്ങനെ ആദിയുടെ കാര്യം എങ്ങനെയാ? അവനിപ്പോൾ കുഞ്ഞല്ലേ? ഏറ്റവും കൂടുതൽ നിന്റെ പ്രസൻസ് അല്ലേ അവന് വേണ്ടത്? നീ ഇങ്ങനെ മുറിയിൽ ചടഞ്ഞുകൂടിയിരിക്കാതെ പുറത്തേക്കൊന്ന് ഇറങ്ങ്. ഇച്ചാനും കൂട്ടർ അഗ്നിയേട്ടനെ തിരയുന്നുണ്ട്. എന്തായാലും അധികാലമൊന്നും അദ്ദേഹത്തിന് നിന്നെയും മകനെയും കാണാതിരിക്കാൻ സാധിക്കില്ല. ഏത് ലോകത്താണെങ്കിലും അദ്ദേഹം തിരിച്ചു വരും. അത് എന്നെക്കാൾ ഉപരി നിനക്കറിയുന്നല്ലേ മോളെ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ കരഞ്ഞിരിക്കുന്നത്? രേവതി അത്രയും പറഞ്ഞതും അമ്മ ഒരു പൊട്ടിക്കരച്ചിലോട് അവൾ ഇറുകെ കെട്ടിപ്പുണർന്നു. രേവു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടി. എൻ്റെ ദേവേട്ടൻ, നിനക്കറിയോ, ഓരോ നിമിഷവും എൻ്റെ ഓരോ ശ്വാസത്തിൽ പോലും ഞാൻ ദേവേട്ടനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ നോക്ക്, എൻ്റെ ശരീരത്തിൻ്റെ ഓരോ അണുവിലും എൻ്റെ ദേവേട്ടൻ മാത്രം നിറഞ്ഞു നിൽക്കുന്നത്. എനിക്ക് എനിക്ക് പറ്റുന്നില്ലടി. ഞാൻ മരിച്ചു പോകുന്ന പോലെ തോന്നുന്ന ഓരോ നിമിഷം എൻ്റെ മോനോർത്തുകൊണ്ട് മാത്രം ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നതന്നെ. തന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ രേവതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിരുന്നാലും ഒരു പ്രതീക്ഷയുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ കണ്ണ് എനിക്കെൻ്റെ ദേവേട്ടനെ തിരിച്ചു നൽകുന്ന പ്രതീക്ഷയില്ല. ഞാനിപ്പോഴും എന്തോ ഇപ്പോഴും എൻ്റെ ഹൃദയനോട് പറയുന്നുണ്ട് എൻ്റെ ദേവേട്ടൻ തിരിച്ചു വരുമെന്ന്. പ്രതീക്ഷയുടെ തിരുനാളം വൈകിയുടെ കണ്ണുകളിൽ രേവതിക്ക് കാണാമായിരുന്നു. അതെ, നിന്റെ ദേവേട്ടൻ വരും. അപ്പോഴേക്ക് നീ ഇങ്ങനെ ശോഷിച്ച ശരീരവുമായി പോകല എൻ്റെ അമ്മക്കുട്ടി. ഏട്ടൻ വന്നാലേ എന്നെ ആയിരിക്കും വഴക്ക് പറയുക. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളെ ഞാനെടുത്ത് വെച്ച ഭക്ഷണം എടുത്ത് കഴിക്ക്. ഞാൻ പോയിന്ന് വെച്ച് നീ കഴിക്കാതിരിക്കരുത്, പ്ലീസ്. അത്രയും പറഞ്ഞ് രേവതി വൈകിയുടെ മുഖത്ത് പതിയും തലോടി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ പോകുന്ന നോക്കി ചെറിയൊരു പുഞ്ചിരിയോടെ വൈഗ അവിടെ തന്നെ നിന്നു. മേഘാലയ. മോളെ ഹിബ. എന്താ അപ്പാ? നല്ല മഴയാ. ഈ കഷായ പയ്യന് കൊടുക്ക്. അപ്പനൊന്ന് പുറത്തേക്ക് പോവാ, സൂക്ഷിക്കണം. ആരെയും അകത്തേക്ക് കയറാൻ സമ്മതിക്കരുത്. ശരി. ഈ സമയം കാടിന്റെ അതിർത്തി എന്തൊരു നശിച്ച മഴയായത്. ഇറങ്ങി പുറപ്പെട്ടവ മുതൽ തടസ്സങ്ങളാ. തന്റെ മുഖത്തേക്ക് ഒഴുകിയിറങ്ങിയ മഴത്തുള്ളികളെ കൈകൾ കൊണ്ട് തുടച്ചു മാറ്റിക്കൊണ്ട് തലവനായവൻ പറഞ്ഞു. നമുക്ക് വഴികാട്ടിത്തരാന്ന് പറഞ്ഞാൽ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ലല്ലോ. ഇപ്പൊ തന്നെ ഇവിടെ വന്നിട്ട് അര മണിക്കൂറായി. കാര്യം എത്രയും പെട്ടെന്ന് തീർത്തിട്ട് വേണം നമുക്ക് തിരിച്ചു പോവാൻ. അതെ സാറേ, ആരോ വരുന്നുണ്ടല്ലോ, കൂട്ടത്തിലുള്ള ഒരുവൻ തലവനോടായി പറഞ്ഞു. തലവൻ കാടിൻ്റെ അകത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു അവരെയും തേടി ആദിവാസികൾ ധരിക്കുന്ന വസ്ത്രം ധരിച്ച് ഒരുവൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അതെ, നിങ്ങളാണോ സൂനി പറഞ്ഞ ആൾക്കാർ? അതെ, ഞങ്ങൾ തന്നെയാ. എത്ര നേരമായി വെയിറ്റ് ചെയ്ത് ഞങ്ങളിവിടെ. അത് പിന്നെ ക്ഷമിക്കണം സാറേ, മൂപ്പരൊന്ന് പുറത്തേക്ക് പോകാതൊന്നും നടക്കില്ല, അതാ നേരം വൈകിയത്. ഉം, മതി സംസാരം, മഴയാ, ഞങ്ങളൊക്കെ നനഞ്ഞു, ഒന്ന് വേഗം നടക്ക്. ശരി സാറേ, എൻ്റെ പുറകെ പോന്നോളൂ. അത്രയും പറഞ്ഞ് അവൻ മുന്നേ നടന്നു. ഏകദേശം രണ്ട് മണിക്കൂർ നടന്നതിന് ശേഷമാണ് അവർക്ക് കാടിൻ്റെ ഉള്ളിൽ അവരുടെ എല്ലാം കോളനിയിൽ എത്തിയത്. അതെ സാറേ, നിക്ക് നിക്ക്, ദോ ആ നേരെ കാണുന്ന ഞങ്ങളുടെ കുലദൈവ മഹാദേവൻ. അതിൻ്റെ നേരെ എതിർവശത്തുള്ള കുടില മൂപ്പൻ താമസിക്കുന്നത്. ഞാൻ ഇതുവരെ വരിയുള്ളൂ. പിന്നെ ഞാനാ നിങ്ങളിവിടെ എത്തിച്ചെന്ന് ആരോടും പറയരുത്. എന്നാ ഞാനങ്ങോട്ട്. തൻ്റെ കൈ കൊണ്ട് തലയൊന്ന് ചൊറിഞ്ഞുകൊണ്ട് അവൻ തലവനെ നോക്കി. അത് മനസ്സിലാക്കിയതുപോലെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന നോട്ടുകെട്ടിൽ നിന്ന് കുറച്ച് പണമെടുത്ത് അയാൾ അവന് നേർക്ക് നീട്ടി. ഉം, പോയിക്കോ. കയ്യിലേക്ക് കിട്ടിയ പണം ആർത്തിയോടെ എണ്ണി നോക്കി അവൻ അവരോട് യാത്ര പറഞ്ഞ് ഓടിപ്പോയി. ഒരു നിമിഷം പോലും പാഴാക്കാതെ കയ്യിലുണ്ടായിരുന്ന കർച്ചീഫ് കൊണ്ട് മുഖം മറച്ച് അവരെല്ലാവരും ആ കോളനിയിലേക്ക് കാലെടുത്ത് വെച്ചു. അപരിചിതരായ കുറച്ചുപേർ അകത്തേക്ക് കയറി വന്നതും ആ കോളനിവാസികളൊന്ന് ഭയന്നു. അതിൽ കുറച്ചുപേർ അവർ ആരാണെന്ന് അറിയാൻ വേണ്ടി മുന്നോട്ട് വന്നു. തലവന്റെ കൂടെ നിന്നവർ അവരെ അടിച്ചു വീഴ്ത്തിയത് ഒരേ സമയമായിരുന്നു. പുറത്തു വന്ന ഗുണ്ടകളുടെ ശക്തിക്ക് മേൽ ആ പാവ ആദിവാസികൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവരിൽ കുറച്ചു പേർക്ക് നല്ല രീതിയിൽ തന്നെ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. പുറത്തെന്തൊക്കെയോ ബഹളം കേട്ടിട്ടാണ് ഹിബ കണ്ണുകൾ തുറന്ന്. അവൾ അറിയാതെയൊന്ന് മയങ്ങിപ്പോയിരുന്നു. കട്ടിൽ കിടക്കുന്നവൻ അപ്പോഴും നല്ല മയക്കത്തിലാണ്. അല്ലെങ്കിൽ ഉണരാറില്ല എന്നുള്ളത് അവൾ പതിയെ ഓർത്തു. ഒന്നുകൂടി കരിമ്പടം കൊണ്ട് അവനെ നന്നായി പുതപ്പിച്ച് അവൾ പതിയെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയതും അവിടെ കണ്ട കാഴ്ചയിൽ ഞെട്ടിത്തരിച്ചു പോയി. അവൻ്റെ കൂടെയുള്ള ആളുകളിൽ പലരും മുറിവേറ്റും ബോധം മറഞ്ഞ് നിലത്ത് മഴയിൽ കിടക്കുന്നു. സ്ത്രീകൾ കൂട്ടമായി നിന്ന് കരയുന്നുണ്ട്. അവരെയെല്ലാം ഗുണ്ടകളിൽ നിന്ന് തോന്നിക്കുന്നവർ ബലമായി പിടിച്ചൊരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഹിബയാകെ പേടിച്ച് ഭയന്നുപോയി. പെട്ടെന്നാണ് അവളുടെ മുന്നിൽ ആരോ വന്നു നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നിയത്. മുന്നിലേക്ക് നോക്കിയതും ആറടി പൊക്കവും അതിനൊത്തുയരമുള്ള ഒരുവൻ അവളെയല്ല നോക്കുന്നത്. പകരം ആ മുറിയിൽ കിടക്കുന്നവനെയാണെന്ന് ഒരു ഞെട്ടലോട് അവൾ തിരിച്ചറിഞ്ഞു. മുന്നിൽ നിൽക്കുന്നവനെ എതിർക്കാൻ ഹിബയൊന്ന് ശ്രമിച്ചെങ്കിലും അവളെ പിടിച്ച് പുറത്തേക്ക് അവൻ തള്ളിയത് ഒരേ സമയമായിരുന്നു. നിലത്തേക്ക് വീണ ഹിബ കാണുന്ന തൻ്റെ അപ്പനെ ഒന്ന് രണ്ട് ഗുണ്ടകൾ ചേർന്ന് പിടിച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പാ! കരഞ്ഞുകൊണ്ട് ഹിബ അയാളുടെ അടുത്തേക്കായി ഓടിച്ചെന്നു. ഹിബ ഓടി അവളുടെ അപ്പൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഗുണ്ടകളിലെ ഒരുവൻ വന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവളെ അവൻ്റെ അടുക്കിലേക്ക് ചേർത്ത് നിർത്തി. വിട്, വിടാനല്ലേ പറഞ്ഞ്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ആ!
ഹിബ ഗുണ്ടയുടെ കയ്യിൽ കിടന്ന് കുതറി. മോളെ, എതിർക്കാൻ ശേഷിയില്ലാതെ മൂപ്പൻ ആ കാഴ്ച കണ്ടു നിൽക്കാനേ സാധിച്ചുള്ളൂ. അകത്തേക്ക് കയറിയ ഗുണ്ടാത്തലവൻ തന്റെ ഷർട്ടിന്റെ പുറകിലായി ഒളിപ്പിച്ചു വെച്ച കത്തിയെടുത്തു. പതിയെ അതിന്റെ മൂർച്ചയൊന്ന് നോക്കി. മൂർച്ചയേറിയ പുതിയ കത്തിയായതിനാൽ അത് വല്ലാതെ തിളങ്ങുന്നുണ്ടായിരുന്നു. അവനെ പുതപ്പിച്ച കരിമ്പടെടുത്തവൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. സത്യത്തിൽ തലവന്റെ കൂടെ അകത്തെ കുടിയിലേക്ക് കയറി വന്നവൻ അപ്പോഴാണ് ആ മരവള്ളികൾ കൊണ്ട് നിർമ്മിച്ച കട്ടിലിൽ കിടക്കുന്ന ആ രൂപത്തെ കണ്ടത്. ഒരു നിമിഷം ആ പയ്യന്റെ തൊണ്ട വറ്റി വരണ്ടു. ശരീരമെല്ലാം വെട്ടി വിയർത്തു. ആ പയ്യൻ അറിയാതെ രണ്ടടി പുറകോട്ടേക്ക് നിന്നുപോയി. അവന്റെ നാവിൽ നിന്നും പേടിയാൽ ആ നാമം മുതിർന്നു വീണു. ചെകുത്താൻ. ഭയം കൊണ്ട് ആ പയ്യൻ രണ്ടടി പുറകോട്ടേക്ക് നീങ്ങിപ്പോയി. ചെകുത്താനോ? നിനക്കെന്താടാ വല്ല വട്ടുവായോ? തലവനെന്ന് പറയുന്നവൻ പുറകിലേക്ക് നോക്കി ആ പയ്യനെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോഴും ആ പയ്യന്റെ കണ്ണുകളിൽ ഭയം നിഴലിക്കുന്നുണ്ടായിരുന്നു. വേണ്ടേട്ടാ, ചേട്ടാ വിട്ടിട്ട് പോര്. ചേട്ടൻ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. മരണമായിരുന്നു വാങ്ങാൻ നിൽക്കണ്ട. അത് പറയുമ്പോൾ ആ പയ്യൻ ഒരേ സമയം അഗ്നിയെയും അയാളെയും ഭയത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. ദാ ചള്ളു ചെറുക്കാ, നിനക്ക് പേടിയാണെങ്കിൽ നീ അങ്ങോട്ട് മാറി നിൽക്കുക. ഇത് ഞാനും എൻ്റെ പിള്ളേരും കൂടി നോക്കിക്കോളാം. നീ എൻ്റെ കൂട്ടത്തിൽ പുതിയതല്ലേ, അതാ നിനക്ക് പേടി. അല്ല, കുറേ നേരമായല്ലോ ചെകുത്താൻ ചെകുത്താനെന്ന് പറയുന്നു. ഈ ബോധമില്ലാതെ കിടക്കുന്ന ചത്ത ശവത്തിന് തുല്യമായ ഇവനെ ചൂണ്ടിയാണോ നീ ചെകുത്താനെന്ന് പറഞ്ഞ്? അയാൾ അവനെ പുച്ഛിച്ചു. തന്റെ ഷർട്ടിന്റെ പുറകിലായി അയാൾ നേരത്തെ എടുത്തു വെച്ച കത്തിയെടുത്ത് തലവൻ അഗ്നിയുടെ കഴുത്തിന് നേർക്ക് കൊണ്ടുപോയി. അല്ലെങ്കിൽ വേണ്ട, ഇവനെ ഇങ്ങനെ കൊന്നാലൊരു സുഖമുണ്ടാവില്ല. നീയല്ലേ പറഞ്ഞത് ഇവനൊരു ചെകുത്താനാണെന്ന്? അപ്പോ ചെകുത്താന്മാരെല്ലാം നാലാൾക്കാരുടെ മുമ്പിൽ വെച്ച് കൊല്ലണം, അപ്പോഴേ അതിനൊരു ത്രില്ലുണ്ടാവൂ. വിറച്ചു നിൽക്കുന്ന പയ്യനൊന്ന് പുച്ഛിച്ച് നോക്കിക്കൊണ്ട് അയാൾ അഗ്നിയെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എടുത്ത് തോളിലേക്കിട്ടു. വാടാ, നീയും കാണണം നിന്റെ ചെകുത്താനെ കൊല്ലുന്നത് എങ്ങനെയാണെന്ന്. അത് പറഞ്ഞ് അയാൾ മുന്നേ നടന്നു. പുറകിലായി വിറച്ചുകൊണ്ട് ആ പയ്യനും പുറത്തേക്കിറങ്ങിയതും മൂപ്പനടക്കം അവിടെയുള്ള എല്ലാവരും ഞെട്ടി. ഉം എടോ മൂപ്പോ, ഞങ്ങളിവിടെ വന്ന് എൻ്റെ തോളിൽ കിടക്കുന്നതേ ഇവനെ കൊല്ലാനാ. പക്ഷെ എന്ത് ചെയ്യാം, സത്യത്തിൽ ഇവൻ ചത്തതിന് തുല്യമാണെന്ന് പിന്നീട് അറിഞ്ഞത്. ആ, എന്തായാലും എനിക്കെൻ്റെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ. അവതോ എൻ്റെ പിറകെ നിൽക്കുന്ന ഇവനാ പറഞ്ഞു ഇവൻ ചെകുത്താനാണെന്ന്. എന്നാ പിന്നെ ചെകുത്താനെ കൊല്ലുമ്പോ നാലാള് കാണണ്ടേ, അല്ലടോ?
അയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് തലവന്റെ മുഖം മാറിയത്. അയാൾ വന്യതയാലൊന്ന് പുഞ്ചിരിച്ചു. പിന്നീട് അഗ്നിയെ നിലത്ത് കിടത്തി അവന്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പതിയെ ഇഴച്ചുകൊണ്ട് അവരുടെ കുലദൈവമായ ശിവലിംഗത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. എല്ലാവരും അയാൾ എന്താണ് അഗ്നിയെ ചെയ്യാൻ പോകുന്നതെന്നറിയാതെ ഒരു ഭയത്തോടെ അയാളെ തന്നെ നോക്കി നിന്നു. മഴ പെയ്തതിനാൽ അവിടെ ആകെ ചെളി പുരണ്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ അഗ്നിയെ മണ്ണിലൂടെ ഇഴച്ചാണ് അയാൾ കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ അവന്റെ ശരീരത്തിലും മുഖത്തും മുടിയിലുമെല്ലാം ചെളി കുഴഞ്ഞു മറിഞ്ഞിരുന്നു. എടോ മൂപ്പ, കുറേ കാലമായല്ലോ ഞങ്ങളുടെ കണ്ണും വെട്ടിച്ച് താനിവന് ചികിത്സ നൽകുന്നു. എന്നിട്ട് എന്തായി, വല്ല ഗുണമുണ്ടായോ? അയാൾ അഗ്നിയുടെ ഇടതൂർന്ന മുടി തന്റെ കൈകൾ കൊണ്ട് ശക്തമായി പിടിച്ചുകൊണ്ട് വീണ്ടും മൂപ്പനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എടോ മൂപ്പ, ദോ ആ നിൽക്കുന്നവൻ എൻ്റെ കൂട്ടത്തിലുള്ളവനാ. അവൻ പറയുക ഇവൻ ചെകുത്താനാണെന്ന്. ഒരു കത്തി കൊണ്ട് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ എനിക്ക്. പക്ഷേ ഇവൻ എപ്പോ ഈ ബോധമില്ലാതെ കിടക്കുന്നവനെ ചെകുത്താനെന്ന് വിളിച്ചോ അപ്പോഴേ ഞാൻ മനസ്സിൽ കരുതിയതാ ഇവൻ അങ്ങനെ അങ്ങ് കൊല്ലില്ലെന്ന്. അത്രയും പറഞ്ഞ് ആ തലവൻ അഗ്നിയുടെ മുടിയിഴകളിൽ കൂടി കൈകൾ കോർത്തു വലിച്ചു പിടിച്ച് അവന്റെ നെറ്റി ആ ശിവലിംഗത്തിന് തുടരെ തുടരെ ഇടിച്ചുകൊണ്ടേയിരുന്നു. ഈ കാഴ്ച കാണാൻ കഴിയാതെ മൂപ്പൻ കണ്ണുകളടച്ചു പോയി. ചുറ്റും നിന്ന ആ ഗ്രാമവാസികളുടെ അവസ്ഥ ഇതുതന്നെയായിരുന്നു. ഹിബ ആ കാഴ്ച കാണാൻ കഴിയാതെ അലറി കരഞ്ഞുപോയി. ഓരോ ഇടിയിലും അഗ്നിയുടെ നെറ്റിയിൽ നിന്നും ചോര പൊടിഞ്ഞ് കിനിഞ്ഞിറങ്ങി. അന്തരീക്ഷം പൊടുന്നനെ ഒന്നുകൂടി ഇരുണ്ടു മൂടി. കറുത്ത കാർമേഘങ്ങൾ ആകാശത്തൊരു പുകച്ചുരുൾ പോലെ കൂട്ടം കൂട്ടമായി വന്നു നിന്നു. അതിശക്തമായ കാറ്റും അതിനൊത്ത മഴയും ഭൂമിയിലേക്ക് ശക്തമായി പെയ്തിറങ്ങി. തലവൻ മൂന്നാമത് അഗ്നിയുടെ തല ശിവലിംഗത്തിലേക്ക് ഇടിക്കാൻ വേണ്ടി പോയത് അത്രയും നേരം ധാർഷ്ട്യത്തോടെ പൊട്ടിച്ചിരിച്ച് എല്ലാവരെയും നോക്കിയിരുന്ന അയാളുടെ മുഖഭാവം മാറി. താൻ പിടിച്ചിരിക്കുന്ന അഗ്നിയുടെ ശരീരം ഇളകുന്നില്ലെന്ന് അവൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. അയാൾ എത്ര ബലം കൊടുത്തിട്ടും അഗ്നിയുടെ ശിരസ് ശിവലിംഗത്തിലേക്ക് അടുപ്പിക്കാൻ സാധിക്കുന്നില്ല. മൂപ്പനും ഹിബക്കും കോളനിയിലെ മറ്റ് ആദിവാസികൾക്കും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. കാറ്റുപോലെ എന്തോന്ന് അവരുടെ മുന്നിലൂടെ പറന്നുപോയതായി അവർക്ക് തോന്നിയിരുന്നു. തങ്ങളുടെ ഇടതുവശത്തേക്ക് നോക്കി അവർ ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ ആ കാഴ്ച കണ്ട് വിറങ്ങലിച്ച് നിന്നുപോയി. ശിവലിംഗത്തിന്റെ അടുത്തായി സ്ഥാപിച്ചിരിക്കുന്ന തൃശൂലത്തിൽ കോർത്തുകൊണ്ട് തലവൻ ചത്തുമലച്ച് കിടക്കുന്നു. സ്വബോധത്തിലേക്ക് വന്ന കോളനി നിവാസികൾ മറുവശത്തേക്ക് നോക്കിയതും രക്തത്താലും ചളി കൊണ്ട് മൂടിയൊരു രൂപം കണ്ണുകളിൽ തീക്ഷ്ണത നിറച്ചുകൊണ്ട് കവിളുകളെല്ലാം ദേഷ്യം കൊണ്ട് വിറച്ച് ആറടി പൊക്കത്തിൽ തൻ്റെ എതിരെ നിൽക്കുന്ന എതിരാളികളെ നോക്കി നിൽക്കുന്നവനെയാണ് കാണുന്നത്.
ഒരു നിമിഷം മൂപ്പൻ പോലും മുന്നിൽ നിൽക്കുന്നത് സംഹാരരൂപനായ മഹാദേവനാണെന്ന് പോലും ചിന്തിച്ചു പോയി. ആർത്തിരമ്പി പെയ്യുന്ന മഴ അഗ്നിയെ ഒന്നാകെ നനച്ചു. അവന്റെ തലയിൽ നിന്നും മുഖത്തു നിന്നും ശരീരത്തിൽ നിന്നുമെല്ലാം ചളിയും ഒപ്പം ചോരയും ഒലിച്ചിറങ്ങി. സ്വബോധത്തിലേക്ക് വന്ന തലവന്റെ കൂട്ടാളികൾ ആദ്യമൊന്ന് ഭയന്നെങ്കിലും പിന്നീട് അവർ അഗ്നിയെ നേരിടാൻ തന്നെ തയ്യാറായി. തലവന്റെ കൂടെ നിന്നവൻ അഗ്നിക്ക് നേരെ അലറിയതും അതുവരെ കണ്ണുകൾ അടച്ചു നിന്ന അഗ്നി കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ മുഖത്ത് അവശേഷിച്ച ചളിയും ചോരയും അവൻ തന്റെ വലത് കൈകൊണ്ട് തുടച്ച് മാറ്റി. വാടാ
വാടാ.
ശിവലിംഗത്തിന്റെ അടുത്തായി കണ്ട ഉടവാളെടുത്ത് അഗ്നി ആ ഗുണ്ടകൾക്ക് നേരെ പാഞ്ഞടുത്തു. തലവന്റെ കൂടെ വന്ന ആറുപേരും തലയും ഉടലും വേർപെട്ട് ആ പുണ്യഭൂമിയിൽ ചത്തുമലച്ച് വീണു. സത്യത്തിൽ മരണം അവരെ പുൽകിയത് അവർ പോലും അറിഞ്ഞിട്ടില്ലെന്ന് വേണമെങ്കിൽ നിസ്സംശയം പറയാം. കാരണം ആ കോളനി നിവാസികൾക്ക് പോലും എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. തലയും ഉടലും വേർപെട്ട ശരീരങ്ങൾ താഴെ കണ്ടപ്പോഴാണ് അവർ ചത്തുമലച്ച കാര്യം പോലും അവർക്ക് മനസ്സിലായത്. മുഖമെല്ലാം ചോരയിൽ അഭിഷേകം ചെയ്ത് മുന്നിൽ നിൽക്കുന്ന സംഹാരരൂപനെ കണ്ട് അവരെല്ലാവരും തൊഴുതുകൊണ്ട് വിറച്ചു നിന്നു.
This deal is with the devil.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.